5, 6 ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഹിക്മ എക്സാം എഴുതുന്ന കുട്ടികൾക്കായുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഹുദൈബിയ സന്ധി എന്നറിയപ്പെടുന്ന കരാർ ആരൊക്കെ തമ്മിലുള്ളതാണ്? നബിയും ഖുറൈശികളും, ഖുറൈശികളും ജൂതന്മാരും, നബിയും ജൂതന്മാരും, നബിയും മദീനക്കാരും. ശരിയുത്തരം നബിയും ഖുറൈശികളും. ഉമ്മാച്ചു എന്ന ശക്തയായ മുസ്ലിം കഥാപാത്രത്തെ മലയാളത്തിന് സമ്മാനിച്ച നോവലിസ്റ്റ് ആര്? MT Vasudevan Nair, Vaikom Muhammad Basheer, UA Khader, Uroob. ശരിയുത്തരം ഉറൂബ്. അമീർ ഷോറ എന്നറിയപ്പെടുന്ന കവിയാര്? അഹമ്മദ് ഷൗക്കി, നജീബ് മഹ്ഫൂദ്, മഹ്മൂദ് ദർവീഷ്, ഫിർദൗസി. ശരിയുത്തരം അഹമ്മദ് ഷൗക്കി. കേരളത്തിലെ ഒരേയൊരു മുസ്ലിം രാജവംശമായ അറയ്ക്കൽ ഇന്നത്തെ ഏത് പ്രദേശത്താണ് നിലനിന്നിരുന്നത്? കൊല്ലം, കണ്ണൂർ, തൃശൂർ, മലപ്പുറം. ശരിയുത്തരം കണ്ണൂർ. നുബുവ്വത്തിന്റെ 10-ാം വർഷത്തിന് ദുഃഖവർഷം എന്ന് പേര് വരാനുള്ള കാരണങ്ങളിൽ ഒന്ന്? അബ്ദുൽ മുത്തലിബിന്റെ മരണം, അബൂ ത്വാലിബിന്റെ മരണം, ഖുറൈശികളുടെ ബഹിഷ്കരണം, ഹലീമ ബീവിയുടെ മരണം. ശരിയുത്തരം അബൂ ത്വാലിബിന്റെ മരണം. ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത വനിതയാര്? ഫാത്തിമ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ. ശരിയുത്തരം ആയിഷ റളിയല്ലാഹു അൻഹ. അസദുള്ള, അള്ളാഹുവിൻ്റെ സിംഹം എന്ന പേരിൽ അറിയപ്പെട്ട സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ സഹോദരനും കൂടിയായിരുന്നു. ആരാണത്? അലിയുബിനു അബി ത്വാലിബ്, ഹാരിസുബിന് അബ്ദുൽ മുത്തലിബ്, ഹംസത്തുബിന് അബ്ദുൽ മുത്തലിബ്, ഉത്ബത്ത് ബിനു അബി ലഹബ്. ശരിയുത്തരം ഹംസത്ത് ബിനു അബ്ദുൽ മുത്തലിബ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തനിക്കും വഹി ലഭിക്കുന്നുണ്ട് എന്ന വാദം ഉയർത്തിയതാര്? അബൂ ലഹബ്, അബ്ദുല്ലാഹിബിൻ ഉബയ്യ്, മുസൈലിമത്തുൽ കസാബ്, ഷൈബത്ത്. ശരിയുത്തരം മുസൈലിമത്തുൽ കസാബ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സൂറത്തുൽ ഫാത്തിഹയുടെ പേരല്ലാത്തത് ഏത്? ഉമ്മുൽ ഖുർആൻ, സബഉൽ മസാനി, ഖൽബുൽ ഖുർആൻ, ഉമ്മുൽ കിതാബ്. ശരിയുത്തരം ഖൽബുൽ ഖുർആൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥത്തിന്റെ പ്രത്യേകത ഒരു മലയാളി രചിച്ച ആദ്യ കേരള ചരിത്രം എന്നതാണ്. ഏത് രാജ്യക്കാരുമായുള്ള പോരാട്ടത്തിന്റെ ചരിത്രമാണ് ഇതിൽ പറയുന്നത്? ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ, ഡച്ചുകാർ, പോർച്ചുഗീസുകാർ. ശരിയുത്തരം പോർച്ചുഗീസുകാർ.
ബ്രിട്ടീഷുകാരോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ 1852-ൽ കേരളത്തിൽ നിന്ന് യമനിലേക്ക് ഹിജ്റ ചെയ്യുകയും 1901-ൽ തുർക്കിയിൽ വെച്ച് അന്തരിക്കുകയും ചെയ്ത പണ്ഡിതൻ? സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ, മമ്പുറം അലവി തങ്ങൾ, സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ, സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. ശരിയുത്തരം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ. സയസ്ലാ നാറൻ ദാത്ത ലഹബ് ഈ ആയത്തിൽ നരകത്തിൽ പ്രവേശിക്കുമെന്ന് അള്ളാഹു ഉറപ്പു പറയുന്നത് ആരെക്കുറിച്ച്? Abu Lahab, Umm Jameel, Abu Jahl, Umayyah bin Khalaf. ശരിയുത്തരം അബൂ ലഹബ്. റമളാനിൽ 10 ദിവസം ഇഅ്തികാഫ് അനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം? ഒരു ഹജ്ജ്, ഒരു ഉംറ, 2 ഹജ്ജും 2 ഉംറയും, 2 ഹജ്ജ്. ശരിയുത്തരം 2 ഹജ്ജും 2 ഉംറയും. സത്യവിശ്വാസികൾ പല കവാടത്തിലൂടെയാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. നോമ്പുകാർ മാത്രം പ്രവേശിക്കുന്ന സ്വർഗ കവാടം? ബാബുൽ ജന്ന, ബാബു സൗം, റയ്യാൻ, ഫിർദൗസ്. ശരിയുത്തരം റയ്യാൻ. മിഅത്തും വ തിസ്അത്തും വ തിസ്ഊൻ. 190, 199, 990, 999. ശരിയുത്തരം 199. ഫഖീറുൻ ളിദ് ഡാഷ്. അദുവുൻ, ഫഈലുൻ, അനിയുൻ, അബീറുൻ. ശരിയുത്തരം അനിയുൻ. മൻ ഹുവ സാനി അൽ ഖുലഫാഉർ റാഷിദീൻ? അബൂബക്കർ, അലി, ഉസ്മാൻ, ഉമർ. ശരിയുത്തരം ഉമർ റളിയല്ലാഹു അൻഹു. ഹിജ്റയ്ക്ക് ശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര വട്ടം ഹജ്ജ് ചെയ്തിട്ടുണ്ട്? ഒരു പ്രാവശ്യം, 2 പ്രാവശ്യം, 3 പ്രാവശ്യം, പിന്നീട് ഹജ്ജ് ചെയ്തിട്ടില്ല. ശരിയുത്തരം ഒരു പ്രാവശ്യം. ഹിറ ഗുഹയിൽ വെച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായ അനുഭവം വഹി ആണെന്ന് ഖദീജ ബീവിയെ അറിയിച്ച പണ്ഡിതനാര്? Waraqah bin Nawfal, Zaid bin Thabit, Ikrimah bin Abi Jahl, Jabir bin Abdillah. ശരിയുത്തരം വറഖത്ത് ബിൻ നൗഫൽ. ബുറാഖ് എന്നത് എന്താണ്? നബിയുടെ ഒട്ടകം, നബിയുടെ വാൾ, മിഅ്റാജ് രാവിലെ വാഹനം, നബിയുടെ പുതപ്പ്. ശരിയുത്തരം മിഅ്റാജ് രാവിലെ വാഹനം.
ബോധപൂർവം അനാവശ്യമായ റമളാനിലെ നോമ്പ് മുറിച്ചാൽ പ്രായശ്ചിത്തം ചെയ്യണം. പ്രായശ്ചിത്തത്തിൽ പെടാത്തത് ഏത്? അനാഥകളെ സംരക്ഷിക്കുക, അടിമയെ മോചിപ്പിക്കുക, 2 മാസം തുടർച്ചയായി നോമ്പെടുക്കുക, 60 പാവങ്ങൾക്ക് ആഹാരം നൽകുക. ശരിയുത്തരം അനാഥകളെ സംരക്ഷിക്കുക. നോമ്പ് ഫർളും സുന്നത്തുമുണ്ട്. ഫർള് നോമ്പ് 3 ഇനമാണ്. ഫർളല്ലാത്ത നോമ്പ് ഏത്? റമളാൻ, പ്രായശ്ചിത്തം, അറഫാ ദിനം, നേർച്ച. ശരിയുത്തരം അറഫാ ദിനം. എത്രാമത്തെ ഹിജ്റ വർഷമാണ് റമളാനിലെ നോമ്പ് നിർബന്ധമാക്കിയത്? ഹിജ്റ 1, ഹിജ്റ 2, ഹിജ്റ 3, ഹിജ്റ 4. ശരിയുത്തരം ഹിജ്റ 2. ഇസ്ലാമിക സേവനത്തിനുള്ള ബഹുമതിയായ ഫൈസൽ അവാർഡ് നൽകുന്നത് ഏത് രാജ്യമാണ്? Kuwait, Qatar, Iran, Saudi Arabia. ശരിയുത്തരം സൗദി അറേബ്യ. കളരിപ്പയറ്റുമായി ബന്ധമുള്ള ഒരു മാപ്പിള കലാരൂപമാണ് ഡാഷ്. ദഫ്മുട്ട്, അറബനമുട്ട്, കോൽക്കളി, ഒപ്പന. ശരിയുത്തരം കോൽക്കളി. ആരാധനാ കേന്ദ്രം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പള്ളി എന്ന പദം ഏത് ഭാഷയിലേതാണ്? തമിഴ്, പാലി, ഉറുദു, അറബി. ശരിയുത്തരം പാലി. ജീവികളുടെ പേരിൽ അല്ലാതെയുള്ള ഖുർആൻ അധ്യായം താഴെ പറയുന്നവയിൽ ഏതാണ്? അൽ ബഖറ, അൽ അൻകബൂത്ത്, അന്നംല്, അൽ കഹ്ഫ്. ശരിയുത്തരം അൽ കഹ്ഫ്. ഖുർആനിൽ നമസ്കാരത്തോടൊപ്പം ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട ആരാധനാ കർമ്മം ഏത്? സകാത്ത്, ഹജ്ജ്, നോമ്പ്, ഉംറ. ശരിയുത്തരം സകാത്ത്.